സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നു. കോഴിക്കോടിന്റെ മലയോര മേഖലയിലും വയനാടും അതിതീവ്ര മഴയാണ്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും വർഷ ഗിരീഷ് ചേരുന്നു. വർഷ, ഇന്ന് പന്ത്രണ്ട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. പലയിടത്തും വ്യാപക മഴയുണ്ട്. നദികളും ഡാമുകളിലെല്ലാം ജലനിരപ്പ് ഉയരുന്നു. എങ്ങനെയാണ് അലർട്ടുകളും അതുപോലെ തന്നെ മുന്നറിയിപ്പുകളൊക്കെ?
അമ്പിളി, വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. ഇതേ തുടർന്നാണ് തിരുവനന്തപുരം, പാലക്കാട് ഒഴികെയുള്ള പന്ത്രണ്ട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൂടാതെ സംസ്ഥാനത്ത് ഇപ്പോൾ നിലവിൽ പത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളും തുറന്നിട്ടുണ്ട്. ഇവിടെ അറുപത്തെട്ട് കുടുംബങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി പതിനൊന്ന് പേരാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലെല്ലാം ഉള്ളത്. പ്രധാനമായും വടക്കൻ കേരളത്തിൽ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. കോഴിക്കോടിന്റെ കിഴക്കോ കിഴക്കൻ മേഖലയിലും വയനാട് മേപ്പാടി മേഖലയിലുമാണ് നിലവിൽ ശക്തമായ മഴ അനുഭവപ്പെടുന്നത്. ഇതേ തുടർന്ന് മേപ്പാടിയിലെ മൂന്ന് സ്കൂളുകൾക്കും അവധി പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ വയനാട് ബാണാസുര സാഗർ ഡാം ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അവിടെ യെല്ലോ അലേർട്ടാണുള്ളത്. ഈ നിലവിൽ അവിടെ ഓറഞ്ച് അലേർട്ടാണുള്ളത്. ഇനി ഡാമിലെ ജലനിരപ്പ് ഉയർന്ന ഉയർന്നാൽ അത് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുമെന്നും ഡാം തുറന്നുവിടാനുള്ള സാധ്യതയുമുണ്ട്. ഇതേ സമാന രീതിയാണ് ഇടുക്കിയിലുമുള്ളത്. ഇടുക്കി മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി കല്ലാർകുട്ടി പ്ലാബ ഡാമുകളിലെല്ലാം ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വെള്ളം ഒഴുക്കിവിട്ടിരുന്നു. എന്നാൽ വെള്ളത്തിന്റെ ശക്തി കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഡാം ഇതുവരെ അടച്ചിട്ടില്ല. ഇപ്പോഴും തുറന്ന നിലയിൽ തന്നെയാണ്. പലയിടങ്ങളിലും ഇതുപോലെ ജലനിരപ്പ് ഉയർന്നൊരു സാഹചര്യം തന്നെ തന്നെയാണുള്ളത്. ഇവിടെ കോഴിക്കോട് മലയോര മേഖലയിൽ കനത്ത കാറ്റിലും മഴയിലും വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. താമരശ്ശേരിയെല്ലാം വലിയ രീതിയിലുള്ള കൃഷിനാശവും ഉണ്ടായിരുന്നു. കൂടാതെ രാവിലെ പെയ്ത മഴയിൽ കോടഞ്ചേരി ചെമ്പുക്കടവ് പാലം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ഇതേ തുടർന്ന് പ്രദേശവാസികൾ ആകെ ദുരിതത്തിലാണ്. നിരവധി സ്കൂൾ കുട്ടികൾ കടന്നു പോകുന്ന ഒരു പാലമാണിത്. പാലം തകർന്നതോടെ അവരാരും സ്കൂളിൽ പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. എന്തായാലും സംസ്ഥാനത്തുടനീളം വ്യാപകമായ നാശനഷ്ടമാണ് മഴയിൽ അനുഭവപ്പെടുന്നത്. ഇനി വരും മണിക്കൂറുകളിലും മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് തന്നെ മുന്നറിയിപ്പ് തന്നെയാണ് ലഭിക്കുന്നത്.
സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നു. കോഴിക്കോടിന്റെയും അതുപോലെ തന്നെ മലയോര മേഖലയിലും വയനാടുമാണ് അതിതീവ്ര മഴയും അതുപോലെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം നിലനിൽക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു വർഷ ഗിരീഷ്.